മഹാന്മാരി നമുക്ക് പഠിപ്പിച്ച ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് സൂറത്തുകൾ അതിൽപ്പെട്ട ഒന്നാണ് പരിശുദ്ധ ഖുർആാനിലെ തൊണ്ണൂറ്റിനാലാമത്തെ സൂറത്ത് സൂറത്തു ഷറഹ് നമുക്കൊക്കെയും കാണാതെ അറിയുന്ന ചെറിയ ഒരു സൂറത്താണ് സൂറത്തു ഷറഹ് അലം ന ഷറഹിലോദർക്ക് തുടങ്ങുന്ന സൂറത്ത് ഈ സൂറത്തിന്റെ മഹത്വം മഹാന്മാര് പറഞ്ഞ സ്ഥലത്ത് നമ്മെ പഠിപ്പിക്കുന്നു ഈ സൂറത്ത് നല്ല ഇഹ്ലാസോടുകൂടെ നല്ല ആത്മാർത്ഥതയോടുകൂടെ എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷം കിബലക് മുന്നിട്ട് നാൽപ്പത് കണ്ടിനെ ഏ ദിവസക്കാലം ഓതിയാൽ അവൻ്റെ ജീവിതത്തിലുള്ള എല്ലാ പ്രയാസങ്ങളും നീങ്ങി കിട്ടും അതുപോലെ തന്നെ മഹാന്മാരെ നമുക്ക് പഠിപ്പിക്കുന്നു രണ്ടാമത്തെ സൂറത്ത് നമുക്കൊക്കെയും അറിയുന്ന നമ്മെല്ലാ ദിവസവും ഓതുന്ന ഒരു സൂറത്താണ് സുറത്തിൽ വാക്യ ഈ സൂറത്തിന്റെ മഹത്വങ്ങള് പറയാൻ ഒരുപാട് മഹത്വങ്ങളും മഹാന്മാർ അവിടെ ഗ്രന്ഥങ്ങളിൽ